Hello friends, welcome back to my YouTube channel. അപ്പോൾ അതാ നമ്മളിന്ന് വളരെ സിമ്പിളായിട്ട് ഒരു ബിരിയാണി തയ്യാറാക്കാൻ പോവേണേ. എങ്ങനെയാണെന്ന് നോക്കാം. ഞാനതിന് വേണ്ട സാധനങ്ങൾ സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും എടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞങ്ങളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഞാനും മോളും കൂടെയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അതാണ് കേട്ടോ ഞങ്ങളെന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു പാൻ എടുത്ത് വെച്ചിട്ടെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ സാധനങ്ങളെല്ലാം കൂടെ ഒന്ന് ഓയിലൊഴിച്ചിട്ട് നമ്മൾ വെളുത്തുള്ളി, സോറി തക്കാളി, പച്ചമുളക്, അതുപോലെ തന്നെ സവാള, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ബാക്കിയുള്ള മസാലകളും കാര്യങ്ങളൊക്കെ ചേർക്കാം. ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും മിക്സിയിലാണ് ജസ്റ്റ് ഒന്നൊന്ന് ക്രഷ് ചെയ്തെടുത്തത്. കാരണം അല്ലാതെ ഒന്ന് ചെയ്തുകൊണ്ട് നിൽക്കാനുള്ള ടൈമില്ല. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ചെയ്തത്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഓണിയൻ ആദ്യമേ സ്ലൈസ് ചെയ്ത് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചേക്കണം. അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. ജസ്റ്റ് ഇതിൻ്റെ മുകളിലൊന്ന് ആ ഒരു ഡെക്കറേഷനും കാര്യങ്ങൾക്കും വേണ്ടിയാണ്. ഞാൻ അതുപോലെ റൈസെല്ലാം മുമ്പേ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിതിപ്പോൾ ജസ്റ്റ് മസാല മാത്രമാണ് ഇപ്പോൾ ഒന്ന് തയ്യാറാക്കുന്നത്. ഞാൻ ജസ്റ്റ് റൈസ് ഇതേ, അതായത് ഇതിന് മുന്നേ ആയിട്ട് തന്നെ മറ്റേ അതിൽ മറ്റേ അടുപ്പിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം റെഡിയായി കുക്കായി വന്ന് വരുന്ന സമയത്താണ് നമ്മൾ ഈ മസാലയും കൂടി തയ്യാറാക്കി അതിലേക്ക് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ എന്താ ഒരു കിലോ ചിക്കനാണ് ഇതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ അതിലേക്ക് നമ്മുടെ ഓൾ സ്പൈസസ് മസാലകളെല്ലാം കൂടെ ഒന്ന് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് വേണ്ടത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാല. പിന്നെ വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇച്ചിരി ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ മസാല ഇല്ലെങ്കിലും പ്രശ്നമല്ല കേട്ടോ ഇതിന്. എന്നിരുന്നാലും ഞാനൊരു ഇച്ചിരി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സ്മെല്ലിന് വേണ്ടിയും ടേസ്റ്റിന് വേണ്ടിയും മാത്രമാണ് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് നമുക്ക് ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഇതാക്കാം. അപ്പം ഇതിലേക്ക് ഞാൻ കാണുന്നുണ്ടല്ലോ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ മസാലപ്പൊടികളൊക്കെ ആഡ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള ഐറ്റംസ് മാത്രമാണ്. ചിക്കൻ മസാല വേണമെങ്കിൽ ഒരു പേരിന് വേണ്ടി മാത്രം ഇച്ചിരി ഒന്ന് ഇതാക്കി കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാം. ഉപ്പും ആഡ് ചെയ്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്നും കൂടെ ആ ഒരു പച്ച മണമൊക്കെ മാറി വരുന്നത് വരെ ആ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് വറുത്ത മുളക് പൊടിയും മല്ലിപ്പൊടിയും ആണെങ്കിൽ അത്രയും നല്ലത്. ഞാൻ പിന്നെ വളരെ എളുപ്പം തയ്യാറാക്കാൻ വേണ്ടി ശരിക്കും പറഞ്ഞാൽ മല്ലിപ്പൊടിയും മുളക് പൊടിയൊന്നും വറുക്കാൻ നിന്നില്ല. അതായത് ആ പച്ചയോടെ തന്നെയാണ് ഇതിലേക്കിട്ടത്. എന്നിട്ട് ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കളർ മാറുന്നവരെ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ മസാലയുടെ എല്ലാത്തിൻ്റെ ആ ഒരു നല്ല ഒരു കളറും അതൊക്കെ കിട്ടും. നമുക്ക് എപ്പോഴും കറി എപ്പോഴും ആ ഒരു കറുത്ത കളറിലൊക്കെ ഇരിക്കുന്നതല്ലേ മിക്കുള്ളവർക്കും, അല്ലെങ്കിൽ ചുവന്ന കളറിലൊക്കെ ഇരിക്കുന്നതല്ലേ എല്ലാവർക്കും ഇഷ്ടം കാണാനായിട്ടായാലും. പക്ഷേ എനിക്ക് കറുത്ത കളറിലിരിക്കുന്നതാണ് കേട്ടോ കറി. ചിക്കനൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ആ ഒരു മസാലകളൊക്കെ വറുത്ത് ചേർക്കുന്നതിനോടാണ് എനിക്ക് താല്പര്യം. പക്ഷേ ഇന്ന് നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കേണ്ടതുള്ളത് കൊണ്ടും അപ്പോൾ നമ്മൾ വളരെ സ്പീഡായിട്ട് തന്നെ ഞാനും മോളും കൂടെ കിച്ചണിൽ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് എൻ്റെ തൊട്ടപ്പുറത്ത് അവളും നിൽപ്പുണ്ടേ. അതെല്ലാം കഴിഞ്ഞ് എടുത്താ മോളെന്ന് പറയുമ്പോഴത്തേക്ക് എടുത്തു തരാനും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനും വേണ്ടിയാണ് അവൾ കൂടെ ഇങ്ങനെ നിൽക്കുന്നത്. ഞാൻ കൂടെ ഹെൽപ്പാക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് വന്നത്. എനിക്കും പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയൊക്കെ വലുതാകുമ്പോഴും ഉണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടല്ലേ. അപ്പോഴിതാ ഇതുപോലെ നമ്മുടെ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് എടുത്തു വെച്ചേക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കതിലേക്ക് വേണ്ട ഗരം മസാല ഉണ്ട്. അത് പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെയുള്ളതൊക്കെ മോൾ താണ്ട് ഇടിച്ച് പൊടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇടിച്ച് പൊടിച്ച് നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചിക്കനും ആഡ് ചെയ്ത് അതിലേക്ക് മോളാണ് കേട്ടോ ഈ വെള്ളം ഒഴിക്കുന്നത്. അതുകൊണ്ട് ഇച്ചിരി വെള്ളം ഒന്ന് കൂടിപ്പോയി. അപ്പോൾ ഞാനത് വേവുന്ന സമയത്തൊന്ന് വറ്റി വരാൻ വേണ്ടി പാകത്തിന് വെള്ളമാവാൻ വേണ്ടി ഇതാക്കി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഉപ്പും എല്ലാം ഒക്കെ ചേർത്തിട്ടുണ്ട്. ഞാൻ ഉപ്പ് നേരത്തെ പറഞ്ഞെങ്കിൽ ഞാൻ ഉപ്പ് ഇപ്പോഴാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഫസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നേ ഉള്ളൂ, പക്ഷേ ഉപ്പ് ഞാൻ ഇപ്പോഴാണ് ചേർത്ത് കൊടുത്തത്. ഞാനിപ്പോൾ വോയിസ് രണ്ടാമതിലേ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചേർക്കുന്ന ആ ഒരു ടൈമിന് സവാള വഴറ്റുന്ന ടൈമിന് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് സവാളയൊക്കെ വഴണ്ട് നല്ല ഒരു ഇതിൽ കിട്ടുന്നതാണ്. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലായിരുന്ന സമയത്ത് നോക്കിയപ്പോഴാണ് ഞങ്ങളുടേത് ആകെപ്പാടുതായി ഇതുപോലെ മരുന്നിന് കണ്ണിടാതിരിക്കാൻ എന്നൊക്കെ പറയൂലേ, അതുപോലെ മരുന്നിനിടാൻ ഒരു മൂന്നോ നാലോ മൂന്ന് ലീഫേ ഉള്ളായിരുന്നു, കുഞ്ഞ് ലീഫായിരുന്നത്. അപ്പോൾ അതിലേക്ക് ഇതാ കറി തിളച്ച് വന്നപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കണേ. അപ്പോൾ ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയെല്ലാം ഇട്ട് കൊടുത്ത് അതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ, കറിയൊക്കെ ഒന്ന് കുറുകി സെറ്റായിട്ട് വരട്ടെ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മല്ലിയില നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി കൊയ്ത്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം കറി ഇവിടെ തിളയ്ക്കുന്ന സമയത്ത് നമുക്കതും കൂടെ ഒന്ന് ചെയ്ത് വെക്കാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എൻ്റെ ശബ്ദം എന്താ ഇങ്ങനെ ഇരിക്കണമെന്ന്. എനിക്ക് തൊണ്ടയൊക്കെ നല്ല വേദനയുണ്ട്, അതാണ് കേട്ടോ അന്നത്തെ എൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. തണുപ്പ് വീണ്ടും തുടങ്ങിയപ്പോഴത്തേക്ക് തൊണ്ടയൊക്കെ പ്രോ പോ അത് പ്രശ്നമായി തുടങ്ങി, പ്രോബ്ലമായി തുടങ്ങി എന്ന് തന്നെ പറയാം. ഇനി ഇത് മാറണമെങ്കിൽ കുറച്ച് ടൈം കഴിയും. അപ്പോൾ പിന്നെന്താ, അപ്പോൾ ദാ മല്ലിയിലയെല്ലാം ഇട്ട് നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരുന്ന റൈസിൻ്റെ, അതായത് അടിയിൽ മസാല ഇട്ട് കൊടുത്ത് മുകളിൽ റൈസ് ഇട്ട് സെറ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ഇതെല്ലാം ഉള്ളിയൊക്കെ ഇട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ട് ഒരു പപ്പടവും കുറച്ച് സലാഡും കൂടി റെഡിയാക്കി. അതായത് എനിക്ക് പക്ഷെ പപ്പടം വേണം കേട്ടോ, ഒന്ന് രണ്ടെണ്ണമൊക്കെ വേണം. എന്നാലും എന്നാലിപ്പം ഞാൻ ഒരു പപ്പടം എടുക്കുന്നുള്ളൂ കേട്ടാ, പപ്പടം അധികം കഴിക്കില്ല എൻ്റെ അടുത്ത് ആരാ പറഞ്ഞായിരുന്നു. അപ്പോഴിതാ ഞാൻ ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കട്ടെ കൊള്ളാമോ എന്ന്. കൊള്ളാമെങ്കിൽ മാത്രമേ ഞാൻ കൊള്ളാമെന്ന് പറയുള്ളൂ. നിങ്ങൾക്കും അറിയാമല്ലോ, എനിക്കിഷ്ടപ്പെടാത്തൊരു സാധനമാണെങ്കിൽ ഞാൻ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയും, ഞാനുണ്ടാക്കിയതല്ല എന്തായാലും. അപ്പോഴിതാ ഞാൻ റെഡിയാക്കിയിട്ട് കഴിച്ച് നോക്കുന്നുണ്ട്. പക്ഷേ നല്ല ടേസ്റ്റുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching. Bye bye. Channel ഇഷ്ടമുള്ളവരെല്ലാവരും സബ് ചെയ്യാൻ മറക്കല്ലേ.